ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ ആദ്യം ഫൈനലിലെത്തുന്ന ടീമായി മാറിയിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഒന്നാം പ്ലേ ഓഫിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എട്ട് വിക്കറ്റിന് തകർത്താണ് അനായാസം കെ കെ ആർ ഫൈനലിലേക്ക് എത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി അൻപത്തിയൊൻപത് റൺസിൽ ഒതുങ്ങിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ കെ കെ ആർ മുപ്പത്തിയെട്ട് പന്ത് ബാക്കിയാക്കി വിജയിക്കുകയായിരുന്നു. ഇതോടെ K K R final ticket എടുക്കുകയും ചെയ്തു. എലിമിനേറ്ററിലെ വിജയിയെ രണ്ടാം ക്വാളിഫയറിൽ തോൽപ്പിച്ചാൽ ഫൈനലിലെത്താനുള്ള അവസരം ഇനിയും ഹൈദരാബാദിന് മുന്നിലുണ്ട്. എന്തായാലും കെ കെ ആറിന്റെ ഫൈനൽ പ്രവേശത്തോടെ ആരാധകരെല്ലാം വളരെ സന്തോഷത്തിലാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കെ കെ ആറിന്റെ ഇത്തരമൊരു കുതിപ്പ് കാണുന്നത്. ഗൗതം ഗംഭീർ മെന്ററായി ടീമിലേക്ക് എത്തിയതിന്റെ ഇഫക്റ്റും നായകൻ എന്ന നിലയിൽ ശ്രേയസ് അയ്യർ നടത്തുന്ന മിന്നും പ്രകടനവുമാണ് ടീമിന് കരുത്താവുന്നത്. ഹൈദരാബാദിനെതിരെയും ശ്രേയസിന്റെ ക്യാപ്റ്റൻസി മികച്ചു നിന്നു. ഇരുപത്തിനാല് പന്തിൽ അഞ്ച് ഫോറും നാല് സിക്സറും ഉൾപ്പെടെ അൻപത്തിയെട്ട് റൺസോടെ പുറത്താവാതെ നിന്നത് മാത്രമല്ല, മികച്ച ബൗളിംഗ് ചേഞ്ചും ഫീൽഡിംഗ് വിന്യാസവുമായും അദ്ദേഹം മിന്നിച്ചു. കെ കെ ആറിനെ ഫൈനലിലേക്ക് എത്തിച്ചതോടെ എലൈറ്റ് ക്ലബിലേക്കും ശ്രേയസ് എത്തിയിരിക്കുകയാണ്. നേരത്തെ ഡൽഹിയെയും ഫൈനലിലേക്ക് എത്തിക്കുവാൻ ശ്രേയസിന് സാധിച്ചിരുന്നു. കൂടുതൽ I P L final കളിക്കുന്ന നായകന്മാരിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് ശ്രേയസ്. ഡൽഹിയെ ആദ്യമായി ഫൈനലിൽ എത്തിച്ചത് ശ്രേയസാണ്. ലീഗ് ഘട്ടത്തിൽ ഒന്നാം സ്ഥാനക്കാരാവുകയും ഒന്നാം ക്വാളിഫയർ ജയിച്ച് കെ കെ ആർ ഫൈനലിൽ എത്തുകയും ചെയ്യുന്നത് ഇതാദ്യമായിട്ടാണ്. നായകനെന്ന നിലയിൽ ഗൗതം ഗംഭീറിന് പോലും സാധിക്കാത്ത കാര്യമാണ് ഇപ്പോൾ ശ്രേയസ് നേടിയെടുത്തിരിക്കുന്നത്. എന്നാൽ സൂപ്പർ നായകന്മാരുടെ പട്ടികയിൽ ശ്രേയസിനെ പരിഗണിക്കാതെ തഴയുകയാണ് എന്നുള്ളതാണ് വസ്തുത. അവസാന സീസണിൽ നിരാശപ്പെടുത്തിയ കെ കെ ആറിന്റെ വമ്പൻ തിരിച്ചുവരവിൽ ഗൗതം ഗംഭീറിനോടാണ് നന്ദി പറയേണ്ടത്. കെ കെ ആറിനെ ഇന്നത്തെ നിലയിലേക്ക് വളർത്തിയതിനു പിന്നിൽ ഗംഭീർ എന്ന താരത്തിന്റെ വലിയ കഠിനാധ്വാനമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ കെ കെ ആറിനെ പ്ലേ ഓഫിലേക്ക് എത്തിച്ച ഗംഭീർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കിരീടം ചൂടിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ ചാമ്പ്യന്മാരാക്കിയപ്പോൾ രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴിലും പ്ലേ ഓഫിലെത്തിക്കുകയും ചെയ്തു. ഒരിടവേളയ്ക്ക് ശേഷം മെന്റർ റോളിൽ മടങ്ങിയെത്തിയ ഗംഭീർ ആദ്യ സീസണിൽ തന്നെ കരുത്ത് കാട്ടിയിരിക്കുകയാണ്. ഗംഭീർ ശ്രേയസ് കൂട്ടുകെട്ട് കെ കെ ആർ ടീമിനുള്ളിൽ കൃത്യമായി ഫലം കാണുന്നുണ്ട്. ഗംഭീർ രണ്ട് തവണ കെ കെ ആറിനെ കിരീടം ചൂടിച്ചപ്പോഴും ആൻഡ്രൂ റസൽ, സുനിൽ നരേൻ എന്നിവർ ടീമിലുണ്ടായിരുന്നു. ഇത്തവണയും ടീമിനൊപ്പം നിർണായകമായ പ്രകടനം നടത്തി ഇരുവരുമുണ്ട്. വീണ്ടും കെ കെ ആറിനെ കപ്പിലേക്ക് എത്തിക്കുവാൻ ഇവർക്ക് സാധിക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. ഓൾറൗണ്ടർ എന്ന നിലയിൽ രണ്ടുപേരും ഗംഭീര പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയിരിക്കുന്നത്. ഫൈനലിൽ കെ കെ ആറിന്റെ എതിരാളിയെ അറിയുവാൻ എന്തായാലും കാത്തിരിക്കണം. എലിമിനേറ്ററിലെ വിജയിയെ രണ്ടാം ക്വാളിഫയറിൽ തോൽപ്പിക്കാൻ സാധിച്ചാൽ ഹൈദരാബാദിന് ഫൈനലിലെത്താം. അതുകൊണ്ട് തന്നെ ഫൈനലിലും K K R S R H പോരാട്ടത്തിന്റെ സാധ്യത തള്ളിക്കളയുവാൻ സാധിക്കില്ല. ടീമെന്ന നിലയിൽ കെ കെ ആർ ഒത്തിണക്കത്തോടെ കളിക്കുന്നുമുണ്ട്. മിച്ചൽ സ്റ്റാർക്കെല്ലാം അവസരത്തിന് ഉയരുന്നത് ടീമിനെ ഗുണം ചെയ്യുകയും ചെയ്യുന്നു. എന്തായാലും ഗംഭീറിന് കെ കെ ആറിനൊപ്പം വീണ്ടും ഒരു കിരീടം നേടാൻ സാധിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഫൈനലിന് മുമ്പ് ആവശ്യത്തിന് വിശ്രമം ലഭിക്കുന്ന കെ കെ ആറിന് മാനസികമായും ആത്മവിശ്വാസം കൂടും. ഇതെല്ലാം കെ കെ ആറിന്റെ കിരീട സാധ്യത ഉയർത്തുന്നു.